information ചാനലിലേക്ക് സ്വാഗതം. ഈ മാസം 8, 9 തീയതികളിൽ റേഷൻ കടകൾ അടച്ചിടും. അടച്ച് സമരം നടത്തുവാൻ റേഷൻ വ്യാപാരികൾ തീരുമാനിച്ചു. വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. മന്ത്രിതല ചർച്ച പരാജയപ്പെട്ടതിനെ തുടർന്ന് സമരവുമായി മുന്നോട്ടു പോകുമെന്നാണ് റേഷൻ വ്യാപാരികൾ തീരുമാനിച്ചത്. മന്ത്രി GR Anil, ധനമന്ത്രി KN Balagopal എന്നിവരാണ് ചർച്ച നടത്തിയത്. റേഷൻ വ്യാപാരികൾ മുന്നോട്ട് വെക്കുന്ന ആവശ്യങ്ങളടങ്ങിയ റിപ്പോർട്ട് ഭക്ഷ്യമന്ത്രിക്ക് മുൻപാകെ സമർപ്പിച്ചു എങ്കിലും ഇതിനു തീരുമാനമെടുക്കുവാൻ 10-ാം തീയതി കഴിയണം എന്ന നിലപാടാണ് മന്ത്രി സ്വീകരിച്ചത്. എന്നാൽ അതിനു മുമ്പ് തീരുമാനമെടുക്കുവാൻ എന്താണ് പ്രയാസമെന്ന് സമരക്കാർ ചോദിച്ചു. വ്യാപാരികളുടെ വേതനം പരിഷ്കരിക്കുക, ക്ഷേമനിധി പുതുക്കി നൽകുക, കേന്ദ്ര അവഗണന നിർത്തലാക്കുക തുടങ്ങിയ ആവശ്യങ്ങളാണ് റേഷൻ വ്യാപാരികൾ പ്രധാനമായും മുന്നോട്ട് വച്ചത്. ഈയൊരു വീഡിയോ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.